Mohanlal ഇനി ചെയ്യാൻ പോകുന്ന തന്റെ പ്രോജക്റ്റുകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അതിശയിച്ചിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. മോഹൻലാൽ ഇനി ചെയ്യാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നല്ല വൃത്തിക്കറിയാം. എന്നിരുന്നാലും സർപ്രൈസ് പോലെ മോഹൻലാൽ ചില കാര്യങ്ങൾ അതിൽ സൂചിപ്പിച്ചിരുന്നു. ഓൺ പ്രൊഡക്ഷനിൽ രണ്ട് സിനിമകളുണ്ട് എന്നത്. ഒന്ന് ദൃശ്യം 3 ആണ്, മറ്റേത് ഏതാണെന്ന് ട്രാക്കർമാർക്ക് പോലും കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ചർച്ചകൾ നടന്ന സിനിമകളുടെ റിപ്പോർട്ടുകൾ അവർ പങ്കുവച്ചിരുന്നു. ഒന്ന് അമൽ നീരദ് ചിത്രമാണ്, അത് ഓൺ പ്രൊഡക്ഷനാണ്, ആശീർവാദ് സിനിമാസ് നിർമ്മിക്കാൻ പോകുന്ന സിനിമ. മറ്റൊരെണ്ണം ഏതാണ്? കൂടാതെ മറ്റ് സിനിമകളുമുണ്ട്. ഏതായിരിക്കും മോഹൻലാൽ ഓൺ പ്രൊഡക്ഷനിൽ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്നതാണ് ആ ചോദ്യം. 2 വർഷത്തേക്കുള്ള സിനിമകൾ മോഹൻലാലിന്റെ കയ്യിലുണ്ട് എന്നാണ് മോഹൻലാൽ ഇപ്പോൾ പറഞ്ഞു വെച്ചത്. അതുകൂടാതെ തെലുങ്ക്, തമിഴ്, ഹിന്ദി എന്നൊക്കെ മോഹൻലാൽ പറഞ്ഞപ്പോഴും പ്രേക്ഷകർക്ക് അതിശയമായി ഏത് സിനിമ എന്നത്. അമൽ നീരദ് ചിത്രം ഒന്ന് മാറ്റിവെച്ചിരിക്കുകയാണെന്ന് നേരത്തെ തന്നെ ട്രാക്കർമാർ പറഞ്ഞിരുന്നു. കാരണം അമൽ ഇത് മാറ്റിവെച്ച ഇടവേളയിൽ മറ്റൊരു യങ് താരത്തെ വെച്ച് സിനിമ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിൽ ഒരു നസ്ലൻ സിനിമ ചെയ്യാനിരിക്കുകയാണ് അമൽ നീരദ് എന്നത്. പ്രേക്ഷകർ ഏറ്റവും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കോമ്പിനേഷൻ കൂടിയാണ് amal neerad mohanlal. അപ്പോൾ ഓൺ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്നത് അമൽ നീരദ് ചിത്രം തന്നെയാണോ എന്ന ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. ഒരു അൺഡിസ്ക്ലോസ്ഡ് ആശീർവാദ് പ്രോജക്ട് പൈപ്പ് ലൈനിലുണ്ട് എന്ന് ട്രാക്കർമാർ തന്നെ സൂചന നൽകുമ്പോൾ അവർക്ക് വരെ അത് ഏത് സിനിമയാണെന്നുള്ള കൺഫ്യൂഷനാണ്. എന്തായാലും ദൃശ്യം 3 ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അടുത്ത മോഹൻലാൽ ചെയ്യാൻ പോകുന്ന സിനിമ ദൃശ്യം 3 തന്നെയാണ്. കൂടാതെ L365 എന്ന സിനിമയും മോഹൻലാൽ ചെയ്യാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞ് ഓൺ പ്രൊഡക്ഷനിൽ ഏതായിരിക്കും? അങ്ങനെ ഇരിക്കുമ്പോൾ അമൽ നീരദ് ചെയ്യാൻ പോകുന്ന മോഹൻലാൽ പ്രോജക്റ്റിൽ ചില നടന്മാർ എത്തുന്നു എന്ന സൂചനകളും നൽകുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിന്റെ കാസ്റ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നുവെങ്കിലും മോഹൻലാൽ പ്രോജക്റ്റിലേക്ക് അതും അമൽ നീരദിന്റെയും L365 എന്ന ചിത്രത്തിലേക്കും ഷൈൻ ടോം ചാക്കോ എത്താൻ പോകുന്നു എന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ട്രാക്കർമാർ പങ്കുവച്ചിരുന്നു. കാരണം ഷൈൻ ടോം ചാക്കോ ഉടനെ വരാൻ പോകുന്ന അമൽ നീരദ് നസ്ലൻ പ്രോജക്റ്റിലും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ ചില ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ വരാൻ പോകുന്ന മോഹൻലാൽ സിനിമയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. എന്തായാലും അമൽ നീരദ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഒരു മോഹൻലാൽ സിനിമയല്ല, ഒരു ചെറിയ സിനിമ ചെയ്തതിന് ശേഷം മോഹൻലാൽ സിനിമയിലേക്ക് കടക്കാനാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. മലയാളത്തിൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള സംവിധായകരിൽ ഒരാളാണ് അമൽ നീരദ്. ആദ്യ ചിത്രമായ ബിഗ് ബിയിലൂടെ തന്നെ ഇൻഡസ്ട്രിയിലേക്കുള്ള തന്റെ വരവറിയിക്കാൻ അമൽ നീരദിന് സാധിച്ചു. വ്യത്യസ്തമായ മേക്കിംഗ് സ്റ്റൈൽ കൊണ്ടും സിനിമാ പ്രേമികളുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സംവിധായകനാണ് അദ്ദേഹം. മലയാള സിനിമയുടെ ഗതി മാറ്റിയ സംവിധായകരിൽ ഒരാളാണ് അമൽ നീരദ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചെറിയ സിനിമകൾ മാത്രം ചെയ്യുന്ന അമൽ നീരദിനെയാണ് കാണാൻ സാധിക്കുന്നത്. കോവിഡ് പ്രതിസന്ധികൾക്കിടയിൽ ചിത്രീകരിച്ച ഭീഷ്മപർവം വൻ വിജയമായി മാറി. പിന്നാലെ എത്തിയ ബോഗൻവില്ലയും അമൽ നീരദിന്റെ ഫാൻ ബേസിൽ വിജയം നേടിയ ചിത്രമാണ്. ഇൻഡസ്ട്രി ഒന്നടങ്കം കാത്തിരിക്കുന്ന ബിലാൽ വൈകുന്നതിന്റെ നിരാശ ഇതിനിടയിൽ പലരും പങ്കുവയ്ക്കുന്നുമുണ്ട്. എന്നാൽ ബിലാൽ ഇനിയും വൈകിയേക്കുമെന്ന് ചിത്രവുമായി ബന്ധപ്പെട്ട പലരും അറിയിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മോഹൻലാലുമായി ചേർന്നുള്ള ചിത്രത്തെക്കുറിച്ചുള്ള ടോക്കുകളും നടക്കുകയാണ്. എന്നാൽ അതിനൊക്കെ മുന്നേ മറ്റൊരു ചെറിയ സിനിമ ചെയ്യാൻ അമൽ നീരദ് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ യുവനടന്മാരിൽ ശ്രദ്ധേയനായ നസ്ലൻ, ശ്രീനാഥ് ഭാസി, സൗബിൻ ഷാഹിർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിക്കൊണ്ടുള്ള ചിത്രമാണ് അമൽ നീരദ് ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആവേശത്തിലൂടെ ശ്രദ്ധ നേടിയ സജിൻ ഗോപുവും ചിത്രത്തിൽ ഭാഗമായേക്കുമെന്നും കേൾക്കുന്നുണ്ട്. അമൽ നീരദിന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായ ബാച്ചിലർ പാർട്ടി പോലെ ഒന്നാകും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ആസിഫ് അലി, റഹ്മാൻ, കലാഭവൻ മണി, ഇന്ദ്രജിത്ത്, വിനായകൻ, പൃഥ്വിരാജ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ബാച്ചിലർ പാർട്ടി ഇന്നും പലരുടെയും ഫേവറേറ്റ് ആണ്. ഒക്ടോബറോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും അടുത്ത വർഷം മാർച്ചിലോ ഏപ്രിലോ ചിത്രം റിലീസാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ബോഗൻവില്ലയ്ക്ക് ശേഷം മോഹൻലാലുമായി കൈകോർക്കുന്ന ചിത്രമാകും അമൽ നീരദ് സംവിധാനം ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടുകൾ വന്നതിന് ശേഷമാണ് അതൊന്നും മാറ്റിവെച്ചിട്ട് ഒരു ചെറിയ ചിത്രം ചെയ്യാൻ അമൽ നീരദ് ഒരുങ്ങുന്നത്. അതിനൊരു ഇടവേളയുണ്ട്. മോഹൻലാലിന്റെ ഷൂട്ടിംഗ് ലൈനപ്പുകളുടെ ചെറിയ മാറ്റങ്ങളും മോഹൻലാൽ കമ്മിറ്റ് ചെയ്ത ചില പ്രോജക്റ്റുകൾ തീർക്കേണ്ടതും കാരണമാണ് അമൽ നീരദിന്റെ പ്രോജക്റ്റ് തള്ളിവെച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഈ പ്രോജക്റ്റ് ഓണാണ്. അതിലേക്കുള്ള കാസ്റ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ വരെ ഈ ചിത്രത്തിൽ എത്തിയേക്കും എന്ന് പറയുമ്പോൾ മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന സിനിമകളിലും ഷൈൻ ടോം ചാക്കോയുണ്ട്. ഇതുകൂടാതെ മോഹൻലാൽ പറഞ്ഞിരുന്നു താൻ മീശ വിരിച്ചും മീശ വടിച്ചും ഒക്കെ എത്താൻ പോകുന്ന സിനിമകൾ വരുന്നു എന്നത്. ആ മീശ വടിച്ചെത്താൻ പോകുന്ന സിനിമ ഏതായിരിക്കും? കൃഷാന്തിന്റെ സിനിമയോ അതോ അമൽ നീരദിന്റെയോ അതോ വേറെ ഏതെങ്കിലുമോ? കണ്ടു തന്നെ അറിയാം. കൂടാതെ അമൽ ഇപ്പോൾ ഒരുക്കുന്ന നസ്ലൻ പ്രോജക്റ്റ് ട്രാക്കർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു Bachelor Party 2.0 തന്നെ ആകുമെന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?